എല്ലാവർക്കും നമസ്കാരം. പ്രകൃതി ജീവനത്തിൻ്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പ്രകൃതി ജീവനത്തിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് prevention is better than cure എന്നുള്ള കാര്യമാണ്. അതായത് രോഗം വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ അതിനെ തടയുക. അപ്പോൾ രോഗം വരുന്നതിന് മുൻപ് തന്നെ എങ്ങനെയാണ് രോഗം നമ്മൾക്ക് വരുമോ ഇല്ലയോ എന്ന് നിശ്ചയിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഞാൻ നേരത്തെയുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ഡയറ്റ് നമ്മൾ ക്രമീകരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ജീവിതത്തിൽ ഒരു ആയിരമോ രണ്ടായിരമോ രൂപ ചെലവാക്കിയതിന് ശേഷം കഴിയുന്നത്ര പ്രകൃതി ജീവന പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. ഇതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു മെഡിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇൻഷുറൻസിലും മറ്റും കാശ് കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഈ രീതിയിലുള്ള പ്രകൃതി ജീവന പുസ്തകത്തിനെ പറ്റി നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. പ്രകൃതി ജീവനത്തിൻ്റെ ഒരു പുസ്തകം വായിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നേ വരെ എൻ്റെ മെഡിക്കൽ ബിൽ എല്ലാം സീറോ ആയിട്ട് മാറിയത്. പ്രൊഫസർ ഉൽപ്പലാക്ഷൻ്റെ ആധുനിക പ്രകൃതി ചികിത്സ എന്നുള്ള ഒരു പുസ്തകം, അത് വളരെ പണ്ട് പ്രസിദ്ധീകരിച്ചതാണ്, ഇപ്പോൾ അത് ലഭ്യമല്ല. ആ ഒരു പുസ്തകം പഠിച്ചതിന് ശേഷം മാത്രമാണ് എനിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലായതും അതിനുശേഷം ഞാൻ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയതും. ഇന്ന് ആ പുസ്തകം ലഭ്യമല്ല. അതിനാൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള പുസ്തകങ്ങൾ ഒട്ടനവധി ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റാളിൽ പോവുക, അവിടെ പോയതിന് ശേഷം പ്രകൃതി ജീവനത്തിൻ്റെ കുറേ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മെഡിക്കൽ ബിൽ സീറോ ആക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കാണുന്നത് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നു. ടി വി കാണാനും വെറുതെ കിടന്ന് അലസരായിട്ട് അവർ അവരുടെ ജീവിതം കഴിക്കുന്നു. അതിനുശേഷം ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒന്നും അറിയാതെ അവർ ആശുപത്രിയുടെ ട്രാപ്പിലകപ്പെടുന്നു. അതായത് ഒരു പനി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, അതിസാരം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ബി പി കൂടിക്കഴിഞ്ഞാൽ ബി പി കമ്മിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, രോഗത്തെയും രോഗത്തെ എങ്ങനെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു കാര്യവും അവർക്കറിയില്ല. പക്ഷേ അവർ അഹങ്കരിക്കുന്നു, ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, കോളേജിൽ പഠിച്ചിട്ടുണ്ട്, എനിക്കെല്ലാം അറിയാമെന്ന് അവർ അഹങ്കരിക്കുന്നു. പക്ഷേ അവർക്ക് ഒരു രോഗവും സ്വയം അവർക്ക് ചികിത്സിക്കാനുള്ള കഴിവില്ല. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രോഗത്തെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുമോ? പ്രകൃതിയിലുള്ള എല്ലാ ജീവികളും അവരവരുടെ രോഗത്തെ സ്വയം ചികിത്സിച്ച് മാറ്റുന്നതാണ്. ഒരു നായായാലും പൂച്ചയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കാളയാണെങ്കിലും പശുവാണെങ്കിലും അവർക്കെല്ലാം തങ്ങളുടെ രോഗത്തെ എങ്ങനെ ചികിത്സിച്ച് മാറ്റണം എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. ഒരിക്കൽ ഞാനൊരു നായയെ കണ്ടിട്ടുണ്ടായിരുന്നു. നായയുടെ കഴുത്തിൽ വെട്ടേറ്റ് അത് അവിടെ ഒരുപാട് കീടങ്ങളും ബാക്കിയുള്ളതും പുഴുക്കളും അരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും ഈ നായി മരിച്ചു പോകും എന്നാണ് വിചാരിച്ചത്. പക്ഷേ മൂന്ന് മാസത്തിന് ശേഷം ആ നായ പരിപൂർണ സ്വസ്ഥനായിട്ട് തിരിച്ചു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആരും ചികിത്സിച്ചിട്ടില്ല, അതിൻ്റെ സ്വയം ചികിത്സയാണ്. അതേപോലെ തന്നെ മറ്റൊരു നായയുടെ കാല് ഫ്രാക്ചറായി, ഒരു വണ്ടി കയറി കാല് ഫ്രാക്ചറായി. അത് ഏകദേശം ഒരു മാസം നൊണ്ടിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ആ നായ ആ കാലുകൊണ്ട് തന്നെ ഓടി നടക്കുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾക്കും അതേപോലെ തന്നെ പക്ഷികൾക്കും അവരുടെ ഏത് രോഗവും മാറ്റാനുള്ള കഴിവുണ്ട്. പക്ഷേ ഇവർ മനുഷ്യരുടെ സമ്പർക്കത്തിൽ ആവരുത് എന്ന് മാത്രം. കാരണം മനുഷ്യർ കൊടുക്കുന്ന ഭക്ഷണം മുഴുവൻ രോഗമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് മനുഷ്യരുടെ സമ്പർക്കത്തിൽപ്പെടുന്ന ഈ പട്ടികളും അതേപോലെ തന്നെ പൂച്ചകളും എല്ലാം രോഗികളാവുന്നത്. പ്രത്യേകിച്ച് പട്ടികൾ കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അത് പ്രോസസ്ഡ് ഫുഡാണ്. ഡോഗ് ഫുഡ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന് രോഗം വരിക തന്നെ ചെയ്യും. അതിനാൽ രോഗമില്ലാതെ ജീവിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രകൃതി ജീവനത്തിൻ്റെ സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോ പരിപൂർണമായിട്ട് നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കാൻ, ഈ വീഡിയോ സീരീസ് കേൾക്കാൻ നിങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന സമയത്തോ അങ്ങനെയുള്ള ഏതെങ്കിലും സമയത്ത് ഈ വീഡിയോ അങ്ങനെ വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഇതിലെ മുഴുവൻ ഏഴ് വീഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പ്രകൃതി ജീവനത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഇത് പഠിപ്പിക്കുക. അതുകൂടാതെ നിങ്ങളുടെ അയൽക്കാരെയും അതേപോലെ നിങ്ങളുടെ സ്വന്തക്കാരെയും ഇത് പഠിപ്പിക്കുക. എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രകൃതി ജീവനം എന്ന് പറയുന്ന നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. എല്ലാ കുട്ടികളും ഈ പ്രകൃതി ജീവനത്തെ പഠിച്ചു വരികയാണെങ്കിൽ അവർക്കാർക്കും ഒരിക്കലും രോഗം വരികയില്ല. അത് ഒരിക്കലും നടക്കാൻ സമ്മതിക്കില്ല. കാരണം ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റോ ഒരിക്കലും അതിന് ശ്രമിക്കില്ല. അഥവാ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഫാർമസി ഇൻഡസ്ട്രി അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാവുന്നത് നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രൊമോട്ടർമാരായിട്ട് മാറുക, ഹെൽത്ത് പ്രൊമോട്ടർമാരായിട്ട് മാറുക. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുക. അഥവാ പകർന്നു കൊടുക്കാൻ സാധ്യമല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകളെങ്കിലും അവരുമായിട്ട് ഷെയർ ചെയ്യുക. പ്രകൃതി ചികിത്സ എന്ന് പറയുന്നൊരു ശാസ്ത്രമുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തുക. അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോഡേൺ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നതിന് പകരം നമ്മൾ പ്രകൃതി ചികിത്സയിലേക്കും ആയുർവേദത്തിലേക്കും സിദ്ധയിലേക്കും ഹോമിയോയിലേക്കും പോകണം എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എമർജൻസി ട്രീറ്റ്മെൻറ്റ് മോഡേൺ മെഡിസിൻ ഉള്ളതിനേക്കാളും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആയുഷിലുണ്ട്. ഉദാഹരണമായിട്ട് റാബീസ് അല്ലെങ്കിൽ പേവിഷബാധ, ഇതൊക്കെ അല ഇതിന് അലോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ ആയുർവേദത്തിലും സിദ്ധയിലും ഹോമിയോപ്പതിയിലും ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. കോമയിൽ കിടക്കുന്ന ഒരു രോഗി ഒരു പക്ഷേ അലോപ്പതിയിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ സിദ്ധയിലും ആയുർവേദത്തിലും വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയെ ഉണർത്താനുള്ള മരുന്നുകളുണ്ട്. വിഷം തീണ്ടി മൃതപ്രായനായിട്ട് കിടക്കുന്ന വ്യക്തി ആയുർവേദത്തിലും സിദ്ധിയിലും ഇവയെ ഉട ഇവരെ ഉടൻ തന്നെ പുനർജീവിപ്പിക്കാനുള്ള മരുന്നുകളുണ്ട്. പ്രസിദ്ധ ഓങ്കോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ സി പി മാത്യു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അലോപ്പതി ചികിത്സ കൊണ്ട് മാറ്റാൻ സാധിക്കാത്ത ക്യാൻസർ സിദ്ധവൈദ്യം കൊണ്ടാണ് അദ്ദേഹം ബാക്കിയുള്ളവരുടെ ക്യാൻസറുകൾ മാറ്റിയത്. അതിനാൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ, സിദ്ധിയിൽ, ഹോമിയോപ്പതിയിൽ, യുനാനിയിൽ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സയിൽ പോകണം എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷൻ നമ്മൾ നേരത്തെ തന്നെ നേടുന്നത് നല്ലതാണ്. അതിനാൽ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും രോഗം വരുന്നതിന് മുമ്പ് തന്നെ രോഗത്തെ നേരിടാനായിട്ടുള്ള അറിവുകൾ നമ്മൾ സമാഹരിക്കുക. ഈ ആയുഷ് ചികിത്സാ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ദിവസം യോഗ തുടങ്ങിയവ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എക്സസൈസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക.
ഇതാണ് രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് തടയാനുള്ള മാർഗങ്ങൾ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ദിനചര്യ. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. രാവിലെ നമ്മൾ എത്ര നേരത്തെ എഴുന്നേൽക്കുന്നുവോ അത്രയും നല്ല രീതിയിൽ നമ്മുടെ വയറ് ക്ലിയറാവുന്നതാണ്. കാരണം അപാനവായു ആക്റ്റീവാകുന്ന സമയം ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അതാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളുന്നത്. അത് വിസർജ്യ വസ്തുക്കളായാലും ശരി, ആർത്തവത്തെ ആയാലും ശരി, അങ്ങനെ എല്ലാറ്റിനെയും വിസർജ്യങ്ങളെ പുറന്തള്ളുന്നത് നമ്മുടെ അപാനവായുവിൻ്റെ കർത്തവ്യമാണ്. അതിനാൽ അതിനാൽ കഴിയുന്നതും രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ നോക്കുക. അത് പറ്റാത്തവർ നാല് മണിക്ക്, അതും പറ്റാത്തവർ അഞ്ച് മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതിനുശേഷം എഴുന്നേൽക്കുന്നത് ഒട്ടും തന്നെ ഗുണകരമല്ല. അതായത് നിങ്ങൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം എഴുന്നേൽക്കുകയാണ്, അതായത് ആറ് മണിക്ക് ശേഷമോ ഏഴ് മണിക്ക് ശേഷമോ ഒൻപത് മണിക്കോ നിങ്ങൾ എഴുന്നേൽക്കുകയാണെങ്കിൽ ലോകത്തിൽ ഒരു ഡോക്ടർക്കും നിങ്ങളുടെ രോഗം മാറ്റാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം അനുഭവം കൊണ്ടും അതേപോലെ തന്നെ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും. കാരണം നിങ്ങളുടെ വയറ് ഒരിക്കലും ക്ലിയർ ആവില്ല. അജീർണം സർവ്വരോഗൈക കാരണം. അതുമൂലം നിങ്ങൾക്ക് ദഹനക്കേട് ഉണ്ടാകും, ശരീരത്തിലെ എല്ലാ രോഗവും നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾ നല്ലപോലെ എക്സസൈസ് ചെയ്യുക. അത് യോഗയാകാം, മറ്റുള്ള കാര്യങ്ങളാകാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ടോയ്ലറ്റിൽ പോകുന്നത് വരെ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും രാവിലെ എഴുന്നേറ്റതിന് ശേഷം രണ്ട് കുപ്പി നാല് കുപ്പി വെള്ളം കുടിക്കാറുണ്ട്. പക്ഷേ ഇത് തീർത്തും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. സ്വസ്ഥരായിട്ടുള്ള ആൾക്കാർക്കാണ് ആ രീതിയിൽ ഉഷാപാനം എന്ന് പറഞ്ഞിട്ടുള്ളത്. രോഗികൾ വെള്ളം കുടി കമ്മിയാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഡയബറ്റീസ്, അതേപോലെ തന്നെ വ്രണമുള്ള രോഗികൾ, അതേപോലെ തന്നെ അർശസ് അല്ലെങ്കിൽ മൂലക്കുരുവുള്ള രോഗികൾ വെള്ളം കൂടി ചുരുക്കണം. പാനീയം മന്ദമാചരേത്. പൈൽസിന് വെള്ളം കൂടി ചുരുക്കണം എന്ന് പറയുന്ന സമയത്ത് തന്നെ പലർക്കും നെറ്റിയിൽ ചുളിവുണ്ടാകാം. പക്ഷേ ആയുർവേദത്തിലുള്ള റെഫറൻസാണ് ഞാൻ പറഞ്ഞത്, ചരകസംഹിതയിലുള്ള റെഫറൻസ്, ഏതെല്ലാം രോഗത്തിന് വെള്ളം കൂടി ചുരുക്കണം എന്നുള്ളത്. കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഹൈപ്പോനാട്രീമിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്ക് കാരണമാകും, മരണം വരെ ഉണ്ടാകും. നിങ്ങൾ ഒരു ജീവിയും അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് കാണാറില്ല. അവയ്ക്ക് ആവശ്യമായിട്ടുള്ള സമയത്ത് മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ. മനുഷ്യർ മാത്രമാണ് ഇത്ര വെള്ളം കുടിക്കണം എന്നെല്ലാം പറയുന്നത്. ഇത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള കാര്യം അറിയുക. ദാഹിക്കുമ്പോൾ വെള്ളം, വിശക്കുമ്പോൾ ഭക്ഷണം, ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കുടിയെ പറ്റിയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ദയവായിട്ട് അത് കാണുക. മലമൂത്ര വിസർജനങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പാടുള്ളൂ, ലിക്വിഡായാലും അതേപോലെ തന്നെ ബാക്കിയുള്ള ഭക്ഷണമായാലും. രാവിലെ ഒരു മണിക്കൂർ വെയിൽ കൊള്ളുന്നത് സർവ്വരോഗങ്ങൾക്കും നല്ല ഒരു ചികിത്സയാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഒരു ഡയറ്റ് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകിട്ടുള്ള ഭക്ഷണം വൈകിട്ട് അഞ്ച് മണിക്ക്, അതിനുശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്.
രാത്രി കിടക്കുന്നത് ഒൻപത് മണിക്ക് മുൻപായിട്ട് കഴിയുന്നതും കിടക്കാൻ ശ്രമിക്കുക. രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ദിനചര്യയാണ്. ഇനി നിങ്ങൾ പ്രകൃതി ജീവനത്തിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള സസ്യങ്ങളുടെ ജ്യൂസുകളെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നിങ്ങളുടെ ശരീരത്തിലെ ആൽക്കലൈനിറ്റി കൂടാൻ വളരെ നല്ലതാണ്, രോഗം മാറാൻ വളരെ നല്ലതാണ്. കുമ്പളങ്ങയുടെ ജ്യൂസ് നിങ്ങൾക്ക് ദിവസം കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വാഴപ്പിണ്ടിയുടെ ജ്യൂസ് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് രണ്ടും വളരെ ആൽക്കലൈനായിട്ടുള്ള കാര്യമാണ്. ശരീരത്തിൻ്റെ രോഗം വളരെ പെട്ടെന്ന് മാറ്റുന്നതാണ്. ഫാറ്റി ലിവർ ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് വാഴയുടെ ഒരു കൈ, അതായത് നമ്മുടെ കൈപ്പത്തിയുടെ അത്ര വലിപ്പമുള്ള ആറിഞ്ച് നീളമുള്ള ഒരു കഷ്ണം എടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് അവരുടെ ലിവറിൻ്റെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. സ്ത്രീകളുടെ സർവ്വ പ്രശ്നങ്ങൾക്കും ഒരു അഞ്ച് ആലിൻ്റെ ഇല ജ്യൂസായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. തൈറോയ്ഡ് പ്രശ്നങ്ങൾക്ക് മല്ലിയുടെ ഇല ജ്യൂസായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാനസിക രോഗമുള്ളവർക്ക് കുമ്പളങ്ങയുടെ ജ്യൂസ് തുടർച്ചയായിട്ട് വളരെയധികം ദിവസം കൊടുക്കുന്നത് നല്ലതാണ്. അപസ്മാരമുള്ളവർക്കും കുമ്പളങ്ങയുടെ ജ്യൂസ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹമുള്ളവർ രാവിലെ കുമ്പളങ്ങയും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂവളത്തലയും കൂടി ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ബി പി ഉള്ളവർ മുരിങ്ങയില തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. മുരിങ്ങയിലയുടെ ജ്യൂസ് പച്ചയ്ക്ക് ഒരു കഴിക്കാതിരിക്കുക, ഛർദി ഉണ്ടാവും. അത് തിളപ്പിച്ച് കഴിക്കുന്നതാണ് വളരെ നല്ലത്. കറുകപ്പല്ലിൻ്റെ ജ്യൂസ് ശരീരം വിറയ്ക്കുന്ന പാർക്കിൻസൺ അതേപോലെ തന്നെയുള്ള രോഗങ്ങൾക്കുള്ളവർക്ക് വളരെ നല്ലതാണ്. വാതരോഗം, പക്ഷാഘാതം തുടങ്ങിയവർക്കുള്ളവർക്ക് ഉഴിഞ്ഞിയുടെ ജ്യൂസ് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മറ്റുള്ള രോഗങ്ങളുള്ളവർക്ക് അതേപോലെ തന്നെയുള്ള പല ഹെർബൽ ജ്യൂസുകളും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം രോഗത്തിൻ്റെ തീവ്രതയെ വളരെ പെട്ടെന്ന് ശമിപ്പിച്ചുകൊണ്ട് രോഗശാന്തിയെ നേടിക്കൊടുക്കാൻ ഒരു വ്യക്തിയെ സഹായിക്കും. ഇന്ന് മോഡേൺ മെഡിസിനിൽ ബി പിക്ക് ചികിത്സ തേടി പോകുന്നവരിൽ ഒരു വ്യക്തിയുടെയും ബി പി മാറുന്നില്ല. ജീവിതകാലം മുഴുവൻ ബി പി രോഗിയായിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. കാരണം മരുന്ന് കഴിക്കുന്ന സമയത്ത് രോഗിയാണല്ലോ, മരുന്ന് നിർത്തിക്കഴിഞ്ഞാലേ രോഗമില്ലാതാവുന്നുള്ളൂ. അതേപോലെ തന്നെ ഷുഗറിൻ്റെ രോഗി ജീവിതകാലം മുഴുവൻ ഷുഗറിൻ്റെ രോഗിയായിട്ട് ജീവിക്കുന്നു. ഇതിന് ഒരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രകൃതി ജീവനത്തിൻ്റെ സിദ്ധാന്തങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ആയിരമോ രണ്ടായിരമോ രൂപ കൊടുത്ത് പ്രകൃതി ജീവനത്തിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക, പഠിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക. ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയിലും ഈ പ്രകൃതി ജീവനത്തിൻ്റെ സന്ദേശം എത്താൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഹെൽത്ത് പ്രൊമോട്ടർമാരാകുക. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ പ്രഭാഷണം ചെയ്യുക. ചികിത്സാ ചെലവ് കൊണ്ട് ഓരോ വീടും ഇന്ന് ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളത്. ഫേസ്ബുക്കിലും അതേപോലെ തന്നെ റോഡരികിലും എല്ലാം തന്നെ സഹായ അഭ്യർത്ഥനകളുടെ ഹോർഡിംഗ് നമ്മൾ കാണാവുന്നതാണ്. നാൽപ്പത് ലക്ഷം വേണം, അൻപത് ലക്ഷം വേണം, എൻ്റെ കിഡ്നി മാറ്റണം, എൻ്റെ ലിവർ മാറ്റണം തുടങ്ങിയിട്ടുള്ള അപേക്ഷകളാണ് നമ്മൾ എങ്ങും കാണുന്നത്. ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ശരീരം അതിനെ പുറന്തള്ളാൻ ശ്രമിക്കും. ജീവിതകാലം മുഴുവൻ ഇമ്മ്യൂണോസപ്രൻ്റ് മരുന്നുകൾ കഴിക്കേണ്ടി വരും. ഇതൊന്നും തന്നെ ഇല്ലാതെ ഒരവയവത്തെയും നമ്മൾക്ക് മാറ്റാതെ തന്നെ പ്രകൃതി ജീവനത്തിലൂടെ ഈ എല്ലാ രോഗങ്ങളെയും മാറ്റാൻ സാധിക്കും എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും എത്തിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് പഠിച്ചു വരുന്ന ഒരു കുട്ടിക്കും പ്രകൃതി ജീവനം എന്താണ് എന്നറിയില്ല. സാധാരണക്കാർക്ക് ആർക്കും പ്രകൃതി ജീവനം എന്താണ് എന്നറിയില്ല. അതിൻ്റെ കാര്യങ്ങൾ ആർക്കും അറിയുന്നില്ല. ആരും അതിനെ പഠിക്കാൻ ശ്രമിക്കുന്നില്ല. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരായിട്ട് തീരണം. സ്കൂളിൽ പ്രകൃതി ജീവനം എന്ന് പറയുന്നത് ഒരു സിലബസായിട്ട് കുട്ടികൾക്ക് പഠിപ്പിക്കണം. നിങ്ങൾ ഓരോരുത്തരും ഹെൽത്ത് പ്രൊമോട്ടർമാരായിക്കൊണ്ട് പ്രകൃതി ജീവനത്തെ പറ്റിയുള്ള ഈ ക്ലാസ്സുകൾ ശ്രദ്ധിച്ചതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് വിവരിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പുസ്തകങ്ങൾ വായിച്ചിട്ട് സ്വയം പ്രകൃതി ജീവനത്തിൻ്റെ ആചാര്യന്മാരാകുന്ന ആകാവുന്നതാണ്. നിങ്ങൾ ചികിത്സിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും രോഗം വരാതെ എങ്ങനെ നിങ്ങൾക്ക് സൂക്ഷിക്കാം, വന്ന രോഗത്തെ എങ്ങനെ മരുന്നുകളില്ലാതെ മാറ്റാം എന്നുള്ള കാര്യം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കുമെന്ന് കരുതുന്നു. പ്രകൃതി ജീവനം എല്ലായിടത്തും എത്തട്ടെ, എല്ലാവരും പ്രകൃതി ജീവനത്തിൻ്റെ പ്രചാരകരായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സീരീസ് അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ സീരീസിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിലേക്ക് ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.